ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദാ എണീറ്റപ്പോഴത്തേക്ക് ലേറ്റായി കേട്ടോ ഇന്ന്, അതുകൊണ്ടാണ് രാവിലെ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ദാ ഞാൻ ഇന്ന് എന്റെ weight loss ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ചിയാ സീഡ്. കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, അല്ലെങ്കിലും കാണിച്ചു തരാം. അപ്പം ഞാൻ ദാ ഇന്ന് ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്യണേ. പക്ഷേ ഇതിൽ എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നോ കാര്യങ്ങളോ എനിക്കറിയാൻ വയ്യ. പക്ഷേ എന്തെങ്കിലും ഇതിൽ എനിക്കെന്തെങ്കിലും നല്ല മാറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ഇതൊരു വൺ മന്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഡ്രിങ്ക് എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ എന്താ കുറച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ എന്താ കുറച്ച് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുകയാണേ കേട്ടോ. അപ്പം കുറച്ച് മതി, കാരണം നല്ല പുളിയുള്ള നാരങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിന്റെ കൂടെ ഞാനിത് ശരിക്കും പറഞ്ഞാൽ ചിയാ സീഡ് ഒരു സ്പൂണാണ്, അല്ല ഒന്നര ടു ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ദാ ഞാനത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ ഞാൻ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഏകദേശം ഈ ഒരു ഗ്ലാസ്സിന് ഫുൾ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് എല്ലാവരും എന്താ ചെയ്യുന്നത്, മധുരം ഒഴിവാക്കാറാണ് പതിവ്. അപ്പം ഞാനും ഇവിടെ എന്തായാലും മധുരം ഒഴിവാക്കിയിരിക്കുകയാണ്, ഷുഗർ ആഡ് ചെയ്യുന്നില്ല. പകരം കുറച്ച് ഉപ്പാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കൂലേ, ആ ഒരു സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കും. വലിയ ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പക്ഷേ നമുക്ക് നോക്കാമേ. സത്യം പറഞ്ഞാൽ ഞാനിത് ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്തൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടെ എത്തിച്ചു തരാമെന്ന്. ഒരുപാട് പേരിപ്പോൾ ഇത് ചെയ്യുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണേ.
അപ്പോൾ അതാ ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഏകദേശം വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഏകദേശം വെയിറ്റൊക്കെ കുറയും. ഇത് ചുമ്മാ അങ്ങ് കുടിച്ചാൽ പോരാ കേട്ടാ. ഇതിൻ്റെ കൂടെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, അതുപോലെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യണം, ഡയറ്റ് നോക്കണം. ഇതൊക്കെ ചെയ്താൽ മാത്രമേ വെയിറ്റ് കുറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാം. ഞാനിതൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല.